Hey hello, welcome back guys. അങ്ങനെ വളരെയധികം സന്തോഷമായിട്ടൊരു വാർത്തയാണ്. രഞ്ജി ട്രോഫിയിലെ രണ്ടാം മത്സരത്തിൽ കേരളം അസാമിനെ നേരിടുമ്പോൾ രണ്ടാം ദിനം കഴിയുമ്പോൾ കേരളം വളരെയധികം ബെറ്ററായിട്ടൊരു പൊസിഷനാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം കേരളം രഞ്ജി ട്രോഫിയിൽ ഒരു മരണ ഗ്രൂപ്പിൽ തന്നെയാണ് പെട്ടിട്ടുള്ളതെന്ന്. അപ്പോൾ ഓരോ മത്സരം ജയിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ആദ്യ മത്സരത്തിൽ UPക്കെതിരെ അത്രയും ടഫായിട്ടുള്ള മത്സരമായിരുന്നു. ആ ഒരു മത്സരത്തിൽ ഒരു പോയിന്റുമായിട്ടാണ് കേരളത്തിന് പിൻവാങ്ങേണ്ടി വന്നിരുന്നത്. അതൊരു സമനിലയിലായിരുന്നു കലാശിച്ചിട്ടുണ്ടായിരുന്നത്. സോ വരാൻ പോകുന്ന ഓരോ മത്സരങ്ങളും വിജയിച്ചാൽ മാത്രമേ ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും ജയിച്ചു കയറാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഗ്രൂപ്പിലെ അത്യാവശ്യം വീക്കസ്റ്റ് ആയിട്ടൊരു ഒപ്പോണൻ്റാണ് അസാം എന്ന് പറയുന്നത്. അപ്പോൾ അസാമിനെതിരെ ജയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അനിവാര്യമായ ഘടകമാണ്. ഇവിടെ ഒരു സമനില പോലും കേരളത്തിനെ സംബന്ധിച്ച് ചിന്തിച്ച് നോക്കാൻ കൂടി പറ്റില്ല. ഓൾറെഡി നമുക്കറിയാം ക്യാപ്റ്റനായിട്ടുള്ള Sanju Samson India versus Afghanistan squad select ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം ആ ഒരു ക്യാപ്റ്റൻ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്ന രോഹനസ് കുന്നുമേലിനാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ അസാമിനെതിരെ നമ്മുടെ ടോപ്പ് 4 ബാറ്റ്സ്മാൻമാരും നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്യുന്നുള്ളത്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ടോപ്പ് 4 ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്ത് നിന്ന് ഇത്രയും മികച്ചൊരു ഗെയിം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാപ്റ്റനും കൂടിയായിട്ടും യാതൊരു പ്രശ്നവുമില്ലാതെ രോഹനസ് കുന്നുമേൽ മികച്ച രീതിയിൽ 83 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. 95 ബോളുകളിൽ നിന്നായിരുന്നു 83 റൺസ് സ്കോർ ചെയ്തത്. ഞാൻ ആ സ്കോർ ബോർഡ് ഒന്ന് പറയാം. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലുണ്ടായിരുന്ന കൃഷ്ണപ്രസാദ് 202 ബോളിൽ നിന്നും 80 റൺസ് സ്കോർ ചെയ്തു. ആദ്യ ദിനത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നിർത്തി രണ്ടാം ദിനത്തിൽ മികച്ച രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുകയായിരുന്നു നമ്മുടെ കേരളം. രോഹൻ പ്രേം 116 ബോളിൽ നിന്നും 50 റൺസ്. സച്ചിൻ ബേബിയാണ് ശരിക്കും പറഞ്ഞാൽ കഥയിലെ ഏറ്റവും വലിയ നായകൻ എന്ന് പറയുന്നത്. 148 ബോളിൽ നിന്നും 88.51 സ്ട്രൈക്ക് റേറ്റിൽ 131 റൺസാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് sachin baby. സച്ചിൻ ബേബിയാണ് ശരിക്കും പറഞ്ഞാൽ, അതായത് രോഹനസ് കുന്നുമേലും കൃഷ്ണപ്രസാദും കൂടി അടിത്തറയിട്ട് കൊടുത്തപ്പോൾ sachin baby അതിനെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയാം. അതിനുശേഷം വന്ന വിഷ്ണു വിനോദിന് പക്ഷേ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. വിഷ്ണു വിനോദാണ് കീപ്പർ, പക്ഷേ റൺഔട്ട് ആയിപ്പോയി 19 റൺസിൽ. വിഷ്ണു വിനോദ് ഒരു അറ്റാക്കിംഗ് സ്ട്രാറ്റജിയുമായിട്ടാണ് വന്നത്. 36 ബോളുകൾ നേരിട്ടിട്ട് 19 റൺസായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വേറെ ആർക്കും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പക്ഷേ ടോപ്പ് 4 ബാറ്റ്സ്മാൻമാർ കളിച്ചതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ബാറ്റിംഗ് സൈഡിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു അസാമിനെതിരെ. നമ്മൾ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 113.4 ഓവറിൽ 419 റണ്ണായിരുന്നു. ഡേ 2-വിൽ ബാറ്റിങ്ങിനിറങ്ങിയ അസാമിനാണെങ്കിൽ ബാറ്റിംഗ് തകർച്ച സംഭവിക്കുകയും ചെയ്തു. അവരുടെ ഓപ്പണറായിട്ടുള്ള രാഹുൽ ഹസാരിക്കയുടെ വിക്കറ്റ് അവിടെ ബേസിൽ തമ്പി എടുത്തു. അതിനുശേഷം വന്ന സിദ്ധാർത്ഥ് ശർമ്മയുടെ വിക്കറ്റ് അവിടെ ജലജ് സക്സേന എടുത്തു. LBWയിലായിരുന്നു ജലജ് സക്സേന ആ ഒരു വിക്കറ്റ് എടുക്കുന്നത്. എന്തായാലും 14-2 എന്ന നിലയിലാണ് നിലവിൽ അസാം നിൽക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് അസാം അൺപ്രഡിക്റ്റബിൾ ആണ്. Of course we know that Riyan Parag എന്ന ആ ഒരു ബാറ്റ്സ്മാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഏതൊരു ടോട്ടലും അവർക്ക് ചേസബിൾ ആയിട്ടുള്ളൊരു ടോട്ടലായിട്ട് മാറുമെന്നുള്ളത്. പക്ഷേ നല്ലൊരു ലീഡ്, ഒരു 350+ ലീഡ് ഉണ്ടെങ്കിൽ ഡേ 4-ൽ നമുക്ക് മത്സരം തിരിച്ച് പിടിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. നാളത്തെ ആദ്യത്തെ സെഷനിൽ തന്നെ ഒരു 4-5 വിക്കറ്റ് വീണ് കഴിഞ്ഞാൽ ഏകദേശം കേരളത്തിൻ്റെ കയ്യിൽ കളിയാവും. ഡേ 4-ൽ ഫുള്ള് ബാറ്റിങ്ങിന് അസാമിനെ വിട്ട് വേണമെങ്കിൽ നമുക്ക് വിക്കറ്റ് എടുക്കാമെന്നുള്ളൂ. പക്ഷേ നമ്മുടെ ബോളിംഗ് ലൈനപ്പിൽ ഇപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു മരണ ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു വിജയം അനിവാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു 6 പോയിന്റ് അത്യാവശ്യം തന്നെയാണ്. ആ ഒരു മത്സരത്തിൽ ആദ്യ മത്സരത്തിൽ ഉത്തർപ്രദേശിനെതിരെ 1 പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഉത്തർപ്രദേശിന് 3 പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമനിലയാണ് എങ്കിലും ഉത്തർപ്രദേശ് ആദ്യം ഇന്നിങ്സിൽ ലീഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ഉത്തർപ്രദേശിന് ആ 3 പോയിന്റ് കിട്ടും. പക്ഷേ നമുക്കിവിടെ ഒരു സമനില പോരാ അസാമിനെതിരെ. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു മത്സരത്തിൽ ജയിച്ച് തന്നെ കാണിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഈ ഒരു വീഡിയോ ചിന്തയാണ്. എന്തായാലും sachin baby അല്ലെങ്കിൽ ടോപ്പ് 4 3-4 ബാറ്റ്സ്മാൻമാരും ഫോമിലേക്ക് വന്നാൽ ഞാൻ വളരെയധികം സന്തോഷമാണ്. എസ്പെഷ്യലി sachin baby ആ ഒരു മാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഇന്നിങ്സ് കളിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ മത്സരങ്ങളിലും കളിക്കാൻ സാധിക്കട്ടെ. ഡേ 3യും ഡേ 4ലും നല്ല നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി നമുക്ക് ഈ ഒരു മത്സരം ജയിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ അടിച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ സൈനിങ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. Bye bye.